നമസ്കാരം. എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത നാളായി കേരളത്തിൽ മയക്കുവെടി വെച്ച് പിടികൂടിയ മൃഗങ്ങൾ മിക്കവയും ചത്തുപോകുന്നതായിട്ടാണ് കാണുന്നത്. തിരുവനന്തപുരത്ത് കിണറ്റിൽ വീണ കരടിയെ മയക്ക് വെടിവെച്ച് കരയിലെത്തിക്കാൻ ശ്രമിച്ചത് നമ്മൾ കണ്ടതാണ്. അവസാനം കരടി ചത്തു. അതിനുശേഷം എത്രയെത്ര മൃഗങ്ങളെ വനംവകുപ്പ് മയക്ക് വെടിവെച്ചു, അതിൽ പലതും ചത്തു. കഴിഞ്ഞയാഴ്ച മസ്തകത്തിൽ പരിക്കേറ്റ ആനയെ ശുശ്രൂഷിക്കാൻ മയക്ക് വെടിവെച്ച് പിടിച്ചതാണ്, അതും ചത്തു. മയക്ക് വെടിവെച്ച് പിടികൂടാതിരുന്നെങ്കിൽ കുറേ നാൾ കൂടി ആന ജീവിച്ചേനെ എന്നാണ് മൃഗസ്നേഹികൾ പറയുന്നത്. ഏറ്റവും അവസാനമായി കണ്ണൂർ കരിക്കോട്ടക്കരിയിൽ നിന്ന് മയക്കുവെടിവെച്ച് പിടികൂടിയ കുട്ടിയാന ചരിഞ്ഞു. 9 മണിയോടെയാണ് ആന ചരിഞ്ഞത്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കുട്ടിയാനയെ വൈകിട്ട് വെറ്റിനറി ഡോക്ടർ അജീഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിലാണ് മയക്കുവെടി വെച്ച് പിടികൂടിയത്. ആനയുടെ താടിയെല്ലിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ആന പന്നിപ്പടക്കം കടിച്ചതാണ് മുറിവിന് കാരണമെന്നാണ് വനം വകുപ്പ് അറിയിക്കുന്നത്. ആനയുടെ അന്നനാളത്തിന് ഉൾപ്പെടെ ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. തീറ്റയോ വെള്ളമോ എടുക്കാൻ ആവാത്ത സ്ഥിതിയായിരുന്നു. പടക്കം പൊട്ടിയതിന്റെ ആഘാതത്തിൽ പല്ലും നാക്കും ഉൾപ്പെടെ തകർന്നിരുന്നു. സംഭവത്തിൽ കൊട്ടിയൂർ റേഞ്ചിൽ കേസ് രജിസ്റ്റർ ചെയ്തു. അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. CCF ആണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. കണ്ണൂർ DFO സംഘത്തലവൻ 11 അംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. അന്വേഷണം പൂർത്തിയാക്കി 2 മാസത്തിനകം അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. കാട്ടിൽ മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ നാട്ടിൽ ഉത്സവവും ചൂടും കൂടിയതോടെ നാട്ടിലെ ആനകളും ഇളകി തുടങ്ങി. എറണാകുളം തോപ്പുംപടിക്കടുത്ത് ക്ഷേത്രോത്സവത്തിനായി എത്തിച്ച ആന ഇടഞ്ഞു. ഇടക്കൊച്ചി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പിനായി എത്തിച്ച കുട്ടോളി മഹാദേവൻ എന്ന ആനയാണ് ഇടഞ്ഞത്. 3 കാറുകളും ബൈക്കുകളും അടക്കം ഒട്ടേറെ വാഹനങ്ങൾ തകർത്തു. ആളുകൾക്ക് പരിക്കേറ്റിട്ടില്ല. ആന ഇടഞ്ഞതിന്റെ കാരണം വ്യക്തമല്ല. ക്ഷേത്രത്തിന് സമീപത്തെ മൈതാനത്താണ് ആന ഉണ്ടായിരുന്നത്. ഏതാനും പേർ മാത്രമാണ് ഈ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നത്. അതിനാൽ വലിയ അപകടം ഒഴിവായി. അതേസമയം ആനയെ കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റേതെങ്കിലും പരിപാടികളിൽ പങ്കെടുപ്പിച്ചിരുന്നോ, മാനദണ്ഡങ്ങൾ പാലിച്ചാണോ എഴുന്നള്ളിപ്പിന് എത്തിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമല്ല. 2 മണിക്കൂറിലേറെ നീണ്ട ദൗത്യത്തിനൊടുവിൽ ആനയെ തളച്ചു. കാറുകളും വാനുകളും ആനയെ തൃശൂരിൽ നിന്നെത്തിച്ച ലോറിയും 10ഓളം ബൈക്കുകളും തകർത്ത ആനയെ വൈകിട്ട് 7:15 തളയ്ക്കാനായത്. തൃശൂരിൽ നിന്നെത്തിച്ച ആനയെ ഇടക്കൊച്ചി ജ്ഞാനോദയം ക്ഷേത്രത്തിലാണ് കുളിപ്പിക്കാനായി കൊണ്ടുവന്നത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ആറാട്ടെഴുന്നള്ളിപ്പിന് തയ്യാറെടുക്കാനായിരുന്നു ഇത്. എന്നാൽ ഈ സമയത്ത് ആന ഇടയുകയായിരുന്നു. തുടർന്ന് കുറേ ദൂരം ഓടിയ ശേഷം ക്ഷേത്രവളപ്പിലേക്ക് കടന്ന ആന അവിടെ തന്നെ ഏറെ നേരം തുടർന്നു. ഇതിനിടെയാണ് സ്ഥലത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ തകർത്തത്. പോലീസും elephant സ്ക്വാഡും ഏറെ ശ്രമം നടത്തിയെങ്കിലും ഏറെ നേരത്തേക്ക് ആനയെ തളയ്ക്കാനായില്ല. ക്ഷേത്രത്തിന് മുന്നിലുള്ള മൈതാനത്ത് നാശം വിതച്ച് മുന്നേറിയ ആന അല്പം ശാന്തനായതോടെ ഒരു കാലിൽ വടം കെട്ടാൻ പാപ്പാന്മാർക്കായി. ഇതോടെ ആന ഓട്ടം നിർത്തിയെങ്കിലും പാപ്പാമാരെ അടുപ്പിക്കാൻ കൂട്ടാക്കിയില്ല. നേരെ സന്ധ്യയാവുകയും ചെയ്തതോടെ പരിഭ്രാന്തി വർദ്ധിച്ചു. വാർഡ് കൗൺസിലർ അഭിലാഷ് ജില്ലാ കളക്ടറെ ബന്ധപ്പെട്ട് വിവരം അറിയിച്ചു. ഇരുട്ടുകൂടിയതോടെ ആനയെ തളയ്ക്കണമെങ്കിൽ മയക്കുവെടി വയ്ക്കേണ്ടി വരുമെന്ന ചർച്ചകൾ മുറുകുന്നതിനിടെ ആന ശാന്തനാവുകയും തളയ്ക്കുകയുമായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.